Hello, welcome to FoodAddix by Neethu. ഇന്ന് ഞാൻ നമ്മുടെ കലൂർ സ്റ്റേഡിയത്തിലുള്ള ഐഡിയലി കഫേയിലാണ് വന്നത്. ഇവിടെ വന്നത് സ്പെഷ്യലി ഒരു ദോശ കഴിക്കാൻ. നമ്മൾ കൺ നമുക്ക് മൈസൂരും കർണാടകയിലും ബാംഗ്ലൂരൊക്കെ കിട്ടുന്ന ടൈപ്പ് ഒരു തരം ദോശ, നല്ല പുറത്ത് നല്ല ചുമന്ന കളറിൽ ക്രിസ്പി ആയിട്ട് അകം സോഫ്റ്റ് ആയിട്ടൊരു ദോശ. ഇതുകൂടാതെ ഇവിടെ ഇഡ്ഡലി ഉണ്ട്, പുട്ടുണ്ട്, മറ്റേ പൂരി മസാല ഉണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പൊടി ഇഡ്ഡലി ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദോശ കഴിക്കാൻ വേണ്ടി മാത്രം വന്നത്. അതിൻ്റെ കൂടെ ഞാനൊരു കോൾഡ് കോഫിയാണ് ഓർഡർ ചെയ്തത്. ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ ആദ്യം തന്നെ ഒരു ക്യൂ നിന്നിട്ട് വേണം ഈ കൗണ്ടറിൽ നിന്ന് നമുക്ക് വേണ്ട സാധനത്തിൻ്റെ ബില്ലെടുക്കാനായിട്ട്. അതിനുശേഷം ഈ ടോക്കൺ കൊണ്ട് ഫസ്റ്റ് കൗണ്ടറിൽ കൊടുക്കുമ്പോൾ നമുക്ക് ഫുഡ് കിട്ടും, സെക്കൻഡ് കൗണ്ടറിൽ കൊടുക്കുമ്പോൾ നമുക്ക് കോഫി കിട്ടും. അങ്ങനെയായിരുന്നു ഒരു അറേഞ്ച്മെൻറ്റ്. പക്ഷെ ഒരുപാട് റഷ് ആയതുകൊണ്ട് അവരെ കൊണ്ട് ശരിക്കും മാനേജ് ചെയ്യാൻ പറ്റാത്ത അത്ര ക്രൗഡായിരുന്നു അവിടെ. ഒരുപാട് പേരിങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതായത് അവരുടെ കൂടെ ഉള്ളവർക്ക് പെട്ടെന്ന് ഭക്ഷണം കിട്ടി, അവർക്ക് കിട്ടിയില്ല. ചിലവർക്ക് പൂരി ആദ്യം കിട്ടും, ദോശ കിട്ടില്ല. അങ്ങനെ ഒരുപാട് പേര് വെയിറ്റ് ചെയ്യായിരുന്നു. കുറച്ചും കൂടെ ഇവരൊരു വലിയ കൗണ്ടർ ആക്കുകയാണെങ്കിൽ കസ്റ്റമേഴ്സിന് അത് ഭയങ്കര ഉപകാരമായിരിക്കും. എത്ര വെയിറ്റ് ചെയ്യേണ്ടി വന്നാലും നല്ല സാധനം കൊടുത്ത ആളുകൾ വെയിറ്റ് ചെയ്യാൻ റെഡിയാണെന്നുള്ളൊരു ഉദാഹരണമാണ് ഇതിൻ്റെ പുറത്തുള്ള റഷ്.
അങ്ങനെ ഒരുപാട് ഞാൻ ആഗ്രഹിച്ച ഒന്നാണ് ഐഡിയലി കഫേ. പക്ഷെ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ലോട്ടറി എടുക്കുന്ന തുല്യമാണ്. സാധനം കിട്ടാൻ കുറേ ടൈം എടുക്കും, നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും കേട്ടോ. അങ്ങനെ അവസാനം കാത്തു നിന്ന് ക്യൂ നിന്ന് സാധനം കൈ കിട്ടിയിട്ടുണ്ട്. ഇവരുടെ പൊടി, ഗീ പൊടി ദോശയാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ബാംഗ്ലൂർ പോയി കഴിച്ചിട്ട് ഈ ദോശ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എൻ്റെ വായിൽ വെള്ളം വന്നു. പുറം ഭയങ്കര ക്രിസ്പിയാണ്, അകം നല്ല സോഫ്റ്റും കണ്ടോ, പൊടിയൊക്കെ തേച്ചിട്ട്. വാവ്, ഇത്രയും ആൾക്കാർ ഇങ്ങനെ ക്യൂ നിന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ എന്തോ ഒരു മാജിക് ഉണ്ടല്ലോ. ഉറപ്പായിട്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. ആകെ നമ്മൾ കുറച്ച് ക്ഷമ വേണം ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ. നല്ല തിരക്കാണ്. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ടൈമിൽ എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് ദോശയൊക്കെ ആവുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ അടുത്ത ദോശ കിട്ടണ വരെ ആൾക്കാർ വെയിറ്റ് ചെയ്യണം. അതാണ് ആകെ ഒരു പ്രശ്നം. ഞാൻ കോൾഡ് കോഫി ഓർഡർ ചെയ്തു, അത് ആദ്യം കിട്ടി. അതിൻ്റെ സ്ട്രോ ഒക്കെ കിടന്ന് അലിഞ്ഞു. പിന്നെ ഈ ചമ്മന്തി കിട്ടലിനാണ്. പിന്നെ കളർ മാത്രമേ ഉള്ളൂ കേട്ടോ, അത്ര എരിവൊന്നുമില്ല. നല്ല ടേസ്റ്റാണ് ഇത്, അതിനും ടേസ്റ്റാണ്. ഇത് സാമ്പാർ എനിക്ക് വലിയ പിടുത്തമില്ല. കോൾഡ് കോഫി ഇത്രയായി കഴിച്ചു കഴിച്ചു. നല്ല കോൾഡ് കോഫിയാണ്. നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മധുരം കുറച്ചെടുത്ത് തരും. കിടലൻ കോൾഡ് കോഫിയാണ്. അപ്പം ഞാൻ കഴിച്ചു തീർക്കട്ടെ. ബൈ.
അപ്പോൾ നല്ല കിടിലൻ ഗീ പൊടി ഇഡലിയും പനിയാറവും ദോശ കഴിക്കണം എന്നുള്ള ആഗ്രഹമുള്ളവർ ഒന്ന് മസ്റ്റായിട്ട് വന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. കുറച്ച് ക്ഷമ വേണമെന്ന് മാത്രം, ബാക്കി എല്ലാം കിടിലനാണ്. ഫുഡ് എന്നൊക്കെ പറഞ്ഞാണല്ലോ ഹെവനാണ്, ഹെവൻ. അപ്പോൾ എല്ലാവരും വന്ന് ട്രൈ ചെയ്യൂ. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. Bye bye.